നമ്മളൊരു 10 സെൻറ്റ് സ്ഥലവും അതിലൊരു നല്ലൊരു വീട്, 2 ബെഡ്റൂമൊക്കെ ഉള്ള അധികം പഴക്കമില്ലാത്തൊരു വീടും അതിൻ്റെ വിശേഷമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. നമ്മളെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. നമ്മളാ ഒരു ഭാഗത്തുള്ള അതിര് ഈ ഭാഗത്തത് ഈ വലത്ത് സൈഡിൽ ഇങ്ങനെ ഒരു കവുങ്ങൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവും. ഇതാണ് നമ്മളെ ഈ ഒരു ഭാഗത്തുള്ള അതിര്. ഫ്രണ്ടിൽ കണ്ടില്ലേ, ഇതുപോലെ നല്ല റോഡാണ്, വീതിയുള്ള റോഡാണ്, ടാറിങ് റോഡാണ്. എല്ലാ വാഹനങ്ങളും എത്തും, ബസ്സോ ലോറിയോ അങ്ങനത്തെ വാഹനങ്ങളൊക്കെ വരുന്ന നല്ല വീതിയുള്ള റോഡാണ് നമ്മളെ വീടിൻ്റെ ഫ്രണ്ടിലുള്ളത്. പരിസരത്തൊക്കെ ഉണ്ടല്ലോ ഇതുപോലെ തോട്ടങ്ങളൊക്കെയാണ്, വീടുകളൊക്കെ കുറവാണ്, നല്ല പ്രൈവസി ഉള്ളൊരു സ്ഥലം കൂടിയാണ്. അപ്പോൾ നമുക്ക് ഇത് വേണമെങ്കിൽ സ്ഥിര താമസത്തിന് വീടായിട്ട് ഉപയോഗിക്കേണ്ടവർക്ക് അങ്ങനെ ഉപയോഗിക്കാം. ഇനി ഇത് നമുക്കൊരു ഹോം സ്റ്റേ അതുപോലെ വില്ലൊക്കെ ആയിട്ട് നടത്തണമെങ്കിൽ അതിനൊക്കെ പറ്റുക, നല്ല പ്രൈവസി ഉണ്ട്. അതുപോലെ പരിസരത്ത് ഒരു ഹോം സ്റ്റേ ഒക്കെയാണുള്ളത്. നമ്മൾ ഈ ലെഫ്റ്റ് സൈഡിൽ, വീടിൻ്റെ ലെഫ്റ്റ് സൈഡിൽ ഹോം സ്റ്റേ ആണുള്ളത്. അപ്പോൾ നമുക്ക് ഹോം സ്റ്റേ ആയിട്ട് നടത്തേണ്ടവർക്ക് അങ്ങനെ നടത്താം, ഹോളിഡേ ഹോമൊക്കെ ആയിട്ട് ഉപയോഗിക്കാം. ഇനി വേണമെങ്കിൽ നമുക്ക് വയനാടിൻ്റെ പുറത്തുനിന്ന് വരുന്ന ആളുകൾക്ക്, നാട്ടിൽ നിന്നൊക്കെ വരുന്ന ആളുകൾ, അതുപോലെ ബാംഗ്ലൂർ, മൈസൂർ, ചെന്നൈ ഭാഗത്തു നിന്നൊക്കെ വരുന്നവരുണ്ടാവും. വയനാടിൻ്റെ ക്ലൈമറ്റിൽ ഒരു ചെറിയൊരു ബഡ്ജറ്റിലൊരു വീട് ആഗ്രഹിക്കുന്നവരൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ള ആളുകൾക്കും ഉപകാരപ്പെടുന്ന നല്ലൊരു വീട് തന്നെയാണ്. നല്ല വയനാടിൻ്റെ കാലാവസ്ഥയും തണുപ്പും കോടയൊക്കെ കിട്ടുന്ന ഒരു ഭാഗം കൂടിയാണ്. അപ്പോൾ അങ്ങനെ എല്ലാത്തിനും ഉപയോഗിക്കാൻ പറ്റുന്നൊരു വീടാണ് നമുക്ക്. ഫ്രണ്ടിൽ നല്ല റോഡാണ്. അപ്പോൾ ഏകദേശം നമ്മൾ ആ അതിര്, ഒരു ഭാഗത്ത് അതിര് നമ്മൾ ഫസ്റ്റ് കാണിച്ചു. രണ്ടാമത്തെ അതിര് ഇവിടെ ഒരു പോസ്റ്റ് നിങ്ങളിതാ കാണുന്നുണ്ട് ഈ ലെഫ്റ്റ് സൈഡിൽ. ഇതാണ് രണ്ടാമത്തെ അതിര് വരുന്നത്. അപ്പോൾ ഇത്തരം ഫ്രണ്ടേജ് നമുക്ക് കിട്ടുന്നുണ്ട്. വീട്ടിലേക്ക് കണ്ടില്ല, ഇറങ്ങുന്ന ഭാഗം കോൺക്രീറ്റൊക്കെ ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ ഇത് കുറച്ച് വീതി കൂട്ടിയിട്ട് വലിയ വാഹനം ഇറങ്ങാനുള്ള സൗകര്യമൊക്കെ ചെയ്യാൻ മുറ്റത്തേക്ക്. അപ്പോൾ നല്ലൊരു ലൊക്കേഷനാണ്. നമ്മളങ്ങനെ നമ്മളെ വീടിൻ്റെ മുറ്റത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ 10 സെൻറ്റിൽ അത്യാവശ്യം എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. തെങ്ങുകളുണ്ട്, കവുങ്ങുകളുണ്ട്, കാപ്പിയുണ്ട്, കൊക്കോ ഉണ്ട്, അങ്ങനെ സംഭവങ്ങളൊക്കെ ഇതിലുണ്ട്. 10 സെൻറ്റിൽ അത്യാവശ്യം മരങ്ങളൊക്കെ ഇതിലുണ്ട്. അപ്പോൾ ഈ ലെഫ്റ്റ് സൈഡിൽ നമ്മൾ പറഞ്ഞതുപോലെ ഒരു ഹോം സ്റ്റേ ആണുള്ളത്. ഒരു ഏക്കർ സ്ഥലത്ത് ഒരു ഹോം സ്റ്റേ ആണുള്ളത് ലെഫ്റ്റ് സൈഡിലേക്ക്. ഇവിടെയൊക്കെ നല്ല പ്രൈവസിയാണ് ഈ ഭാഗത്തേക്കൊക്കെ. ഇവിടെ കവുങ്ങുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമ്മളെ ഈ സ്ഥലത്തുള്ളതാണ്. നമ്മളെ ഈ വീട് നല്ല വീടാണ്, അധികം പഴക്കമില്ലാത്തൊരു വീടാണ്. നല്ല സൗകര്യം തന്നെയുണ്ട് വീട്ടിൻ്റെ ഉള്ളിൽ. വലിയൊരു ഹാളുണ്ട്, 2 ബെഡ്റൂമുകളുണ്ട്, അതുപോലെ ഒരു ബാത്റൂമുണ്ട്, കിച്ചണുണ്ട്. അങ്ങനെ നല്ല സൗകര്യം തന്നെയുണ്ട്. എല്ലാം നല്ല മെറ്റീരിയൽസ് ഉപയോഗിച്ച് തന്നെയാണ് വീട് പണിതിട്ടുള്ളത്. അതുപോലെ വെള്ളത്തിന് നല്ലൊരു സൗകര്യമുണ്ട്. നമ്മളെ ഈ സ്ഥലത്ത് തന്നെ നല്ലൊരു ബോർവെല്ലൊക്കെ ഉണ്ട്, വെള്ളമൊക്കെ ഇഷ്ടം പോലെയുണ്ട്. തെങ്ങിലൊക്കെ ഉണ്ടല്ലേ, നല്ല നാളികേരമുള്ള തെങ്ങുകളാണ് ഇതിലുള്ളത്.
മുറ്റമൊക്കെ ഉണ്ടല്ലേ, നല്ല സൗകര്യം തന്നെ ഉണ്ട്. നമുക്ക് ഒന്നിൽ കൂടുതൽ വാഹനമൊക്കെ നിർത്താനുള്ള സൗകര്യം മുറ്റത്തൊക്കെ ഉണ്ട്. ഇത് നമ്മളെ ബോർവെല്ലാണ്. വെള്ളമൊക്കെ ഇഷ്ടം പോലെയുണ്ട്. അത് നല്ല ശുദ്ധമായ വെള്ളമാണ്. അപ്പോൾ ഈ ഭാഗത്തേക്ക് കണ്ടില്ലേ, കുറച്ച് ഏരിയ ഇങ്ങനെ ഉണ്ട്. നമ്മൾ ആ തുടക്കത്തിൽ കാണിച്ചില്ല രാത്രി വലത്തെ സൈഡിൽ. ഇതൊക്കെ നമ്മൾ ഈ 10 സെൻറ്റിൽപ്പെട്ട ഭാഗങ്ങളാണ്. ഈ തെങ്ങുകളും കവുങ്ങുകളൊക്കെ ഇതിൽ പെട്ടതാണ്. കവുങ്ങിലൊക്കെ അത്യാവശ്യം നല്ല അടക്കമുള്ള കവുങ്ങാണ്. നമ്മൾ വീടിൻ്റെ വലത്ത് ഭാഗത്തേക്ക് കണ്ടില്ല, നല്ല സൗകര്യം തന്നെ ഉണ്ട്. 10 സെൻറ്റ് ആണെങ്കിൽ അത്യാവശ്യം സൗകര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് വെക്കണേ. ഒരുപാട് വീഡിയോസ് നമ്മൾ ചെറുതും വലുതും വീടുകളും സ്ഥലങ്ങളൊക്കെ ഒരുപാട് നമ്മൾ ഈ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഉപകാരപ്പെടും. പുറത്ത് സൈഡിലൊരു ബാത്റൂമുണ്ട്, ഉള്ളിലൊരു ബാത്റൂമുണ്ട്, പുറത്ത് സൈഡിലൊരു ബാത്റൂമുണ്ട്. നമ്മളങ്ങനെ വീടിൻ്റെ ബാക്കിലേക്ക് വന്നിട്ടുണ്ട്. ഈ കാപ്പിയൊക്കെ കാണുന്നതാണ് നമ്മൾ അതിര് വരുന്നത്. ഇവിടെ നല്ലൊരു കറിവേപ്പിലിൻ്റെ മരമൊക്കെ ഉണ്ട്. 10 സെൻറ്റ് സ്ഥലത്ത് ഒരുവിധ സംഭവങ്ങളൊക്കെ ഉണ്ട്. ബാക്കിലേക്കും കുറച്ചിങ്ങനെ ഏരിയ ഉണ്ട്. ബാക്കിലൊക്കെ ഫുള്ള് മരങ്ങൾ തന്നെയാണ്. ബാക്കിലൊക്കെ കണ്ടില്ലേ, ഒരുപാട് കവുങ്ങുകൾ ഇതിലുണ്ട്. അതുപോലെ നല്ല 2 തെങ്ങുകൾ, അത്യാവശ്യം നല്ല നാളികേരം കിട്ടുന്ന 2 തെങ്ങുകളൊക്കെ ഇതിലുണ്ട്. അപ്പോൾ നമ്മളെ സ്ഥലം ടോട്ടൽ 10 സെൻറ്റ് സ്ഥലമുണ്ട്. അതുപോലെ നല്ലൊരു വീട് ഇതിലുണ്ട്. നല്ലൊരു ലൊക്കേഷനാണ്. പരിസരത്തൊക്കെ റിസോർട്ടും ഹോം സ്റ്റേ ഒക്കെ ഉണ്ട്. വലിയ റിസോർട്ടൊക്കെ നമ്മളിതിൻ്റെ പരിസരത്തുണ്ട്. അതുകൊണ്ട് നമുക്കൊരു ഹോം സ്റ്റേ വില്ലകളൊക്കെ ആയിട്ട് നടത്തണമെങ്കിൽ അങ്ങനെ ചെയ്യാം. സ്ഥിരമായിട്ട് താമസിക്കേണ്ടവർക്ക് താമസിക്കാം. ഇനി വല്ലപ്പോഴും വന്നിട്ട് വെക്കേഷൻ ടൈമിലൊക്കെ വയനാടിൻ്റെ പുറത്തുള്ള ആളുകൾക്കൊക്കെ വയനാടിൻ്റെ നല്ല ക്ലൈമറ്റിൽ ഒരു സ്വന്തമായിട്ടൊരു വീടൊക്കെ ആഗ്രഹിക്കുന്നവർ, ചെറിയ ബഡ്ജറ്റിൽ വീട് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല വീട് സ്ഥലമാണ്. അപ്പോൾ ഇതിന് ഇവർ ടോട്ടൽ ചോദിക്കുന്നത് 15 ലക്ഷം രൂപയാണ്. വിലയൊക്കെ ചെറിയ തോതിൽ നെഗോഷ്യബിളാണ്. നല്ല ചാൻസുള്ള ഒരു വീട് സ്ഥലമാണ്. നല്ല രീതിയിൽ പണി കഴിപ്പിച്ച വീടാണ്. അപ്പോൾ ഇത് സ്വന്തമാക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിശദമായ വിവരങ്ങൾക്ക് ഞങ്ങൾ 2 നമ്പർ കൊടുക്കുന്നുണ്ട്. നമ്പറിൽ ബന്ധപ്പെടുക. നമ്മളെ വീടിൻ്റെ ബാക്കിലൊരു കാഴ്ചയാണ് കണ്ടില്ലേ, കൊക്കോ ഒക്കെ കണ്ടില്ലേ, കൊക്കോയിലൊക്കെ ഫുള്ളായിട്ട് ഇങ്ങനെ കായ്ച്ചു നിൽക്കുന്നുണ്ട്. ഈ 10 സെൻറ്റിൽ അത്യാവശ്യം എല്ലാ സംഭവങ്ങളും ഇവർ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. കാപ്പിയൊക്കെ കണ്ടില്ലേ, ഫുള്ളായിട്ട് ഇതിൽ കായ്ച്ചു നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ സ്ഥലത്തിൻ്റെ ലൊക്കേഷൻ വരുന്നത് വയനാട് ജില്ലയിലാണ്, പൂതാടി പഞ്ചായത്തിലാണ് സ്ഥലമുള്ളത്. ഇവിടുന്ന് ജസ്റ്റ് ഒരു 2 കിലോമീറ്റർ അങ്ങ് പോയി കഴിഞ്ഞാൽ ഹൈവേ ആണ്. അപ്പോൾ അങ്ങനെ എല്ലാ സൗകര്യങ്ങളുണ്ട്. ഫ്രണ്ടിൽ നല്ല വീതിയുള്ള റോഡാണ്. ഏത് വലിയ വാഹനങ്ങളും സുഖമായിട്ടെത്തുന്ന റോഡാണ്. നല്ല സൗകര്യം തന്നെയുണ്ട്. നമ്മളാ ബാക്ക് ഭാഗത്തുള്ള അതിരിലാണ് നമ്മളിപ്പോൾ ഉള്ളത്.
നേരെ നമുക്ക് വീടിൻ്റെ ഉള്ളിലേക്ക് പോകാം. ഡോറൊക്കെ ഉണ്ടല്ലേ, നല്ല മരത്തിലാണ് പണിതിരിക്കുന്നത്. ഫസ്റ്റ് നമ്മൾ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു വലിയൊരു ഹാളാണ്. ഈ ഹാളിൻ്റെ വലത്ത് സൈഡിലൊരു ബെഡ്റൂമുണ്ട്, ഒരു ബാത്റൂമുണ്ട്, നേരെ ഒരു ബെഡ്റൂമുണ്ട്, കിച്ചണുണ്ട്. അങ്ങനെയാണ് ഉള്ളിലെ സൗകര്യം. ഇനി സ്ഥിരം താമസിക്കുന്നവരാണ്, ചെറിയൊരു ഫാമിലിക്ക് സുഖമായിട്ട് താമസിക്കാൻ പറ്റുന്ന വീടാണ്. വേണമെങ്കിൽ നമുക്കിനി മുകളിലേക്ക് എടുക്കണമെങ്കിൽ പുറത്ത് സൈഡിലൂടെ ഒരു സ്റ്റെയറോ കൊടുത്തു കഴിഞ്ഞാൽ മുകളിലേക്ക് ഇനി ബെഡ്റൂം കൂട്ടിയെടുക്കണമെങ്കിൽ അതിനുള്ളൊരു നല്ലൊരു കണ്ടീഷനിലാണ് വീട് പണിതിട്ടുള്ളത്. ഫ്ലോറിലൊക്കെ ഉണ്ടല്ലേ, നല്ല ഭംഗിയുള്ള മാർബോണൈറ്റൊക്കെയാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മളെ വീട് അധികം പഴക്കമില്ല കേട്ടോ, നല്ല വീടാണ്. നല്ല രീതിയിൽ തന്നെയാണ് ഇതിൻ്റെ എല്ലാ വർക്കുകളും കഴിച്ചിട്ടുള്ളത്. നമ്മളെ വീട്ടിലെ ഒന്നാമത്തെ ബെഡ്റൂം. ഉള്ളിൽ കണ്ട് നല്ല കർട്ടൻ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ബെഡ്റൂമൊക്കെ ഒരു ആവറേജ് വലുപ്പമുള്ള ബെഡ്റൂമാണ്. ഇവിടെ അതൊരു ഷോക്കേസൊക്കെ ഉണ്ട്. ഇത് രണ്ടാമത്തെ ബെഡ്റൂം. ഇവിടെ ഉള്ളിൽ ബർത്തൊക്കെ ഉണ്ട് ഈ ബെഡ്റൂമിൻ്റെ ഉള്ളിൽ. സൈഡിൽ നമുക്കിതാ ഡ്രസ്സ് വെക്കാനുള്ള അൽമരൊക്കെ ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. ഇത് കഴിഞ്ഞാൽ പിന്നെ കിച്ചൺ വരുന്നുണ്ട്, ബാത്റൂം ഉള്ളിൽ വരുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു ഏരിയ ഉണ്ട്. ഇവിടെ ലെഫ്റ്റ് ഭാഗത്ത് നമ്മൾ കിച്ചണ്, റൈറ്റ് സൈഡിൽ നമ്മൾ ബാത്റൂം.
നമ്മളെ ബാത്റൂമിൽ നല്ല വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. എല്ലാം നല്ല വൃത്തിയുള്ള വർക്കുകളാണ് ചെയ്തിട്ടുള്ളത്. ഇതിൽ യൂറോപ്യൻ ക്ലോസറ്റാണുള്ളത്. പുറത്ത് സൈഡിലൊരു ബാത്റൂം നമ്മൾ പറഞ്ഞു, രണ്ട് ബാത്റൂം ഇതിലുണ്ട്. കഴിഞ്ഞാൽ പിന്നെ കിച്ചണാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്കും ഷെയറൊക്കെ തന്ന് സപ്പോർട്ട് തരിക. ഈ വീട് സ്വന്തമാക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിശദമായ വിവരങ്ങൾക്ക് ഞങ്ങൾ രണ്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. അത് വിളിച്ച് കിട്ടിയിട്ടില്ലെങ്കിൽ രണ്ട് വാട്സപ്പ് നമ്പറാണ്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി. ഇതുപോലെ വീടുകൾ സ്ഥലങ്ങളൊക്കെ നിങ്ങൾക്ക് വിൽപ്പനയ്ക്കോ വാങ്ങാനൊക്കെ ഉണ്ടെങ്കിലും ഞങ്ങൾ നമ്പറിലൊന്ന് ബന്ധപ്പെടുക. നമ്മളതിനൊക്കെ നിങ്ങളെ സഹായിക്കും. നമ്മളെ കിച്ചണിൽ അത്യാവശ്യം സൗകര്യമുണ്ട്. സ്ലാബുകളും അതുപോലെ പാത്രങ്ങൾ വെക്കാനുള്ള ബർത്തുകളൊക്കെ ഉണ്ട്.